നിങ്ങളുടെ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യാറ്? അവർക്കിഷ്ടപ്പെട്ട മിഠായി, ബേക്കറി തുടങ്ങിയവ വാങ്ങിക്കൊടുത്തല്ലേ? എന്നാൽ ഓർത്തോളൂ, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ രോഗികളാക്കുകയാണ്. പഞ്ചസാര, ഉപ്പ്, കോളകൾ ഇവ നമ്മുടെ കുട്ടികളെ രോഗികളാക്കും. ഇവ പരമാവധി കുറക്കാൻ നാം ശ്രദ്ധിക്കണേ.
ചായയിൽ മധുരമില്ലാത്ത ചായ കൊടുക്കുക. അതുപോലെ മലപ്പുറത്ത് അവരുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ഇനിഷ്യേറ്റീവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അന്ന് വെച്ചാൽ അപകടം പിടിച്ച സാധനം മധുരം, ഉപ്പ്, ഓയിൽ, കളർ. ഇത് മലപ്പുറം ജില്ലയിൽ കൂടുതലാണ്. കളർ, ഫുഡിലെ കളർ, പല കളറുകളും കാഴ്സിനോജനിക്കാണ്, ക്യാൻസർ ഉണ്ടാക്കുന്നത്, പെർമിറ്റഡ്. അത് നമ്മൾ ഉപയോഗിക്കുന്ന ശീലം കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഹോട്ടലിനോടോ ബേക്കറിയോടോ സംസാരിച്ചിട്ട് കാര്യമില്ല. കൺസ്യൂമർ ആദ്യമേ അവയർനെസ് കൊടുത്തേ പറ്റൂ. അപ്പോൾ കൺസ്യൂമറിനെ സംബന്ധിച്ച് നല്ല കളറുള്ള പഴംപൊരി വാങ്ങിക്കും. ഈ കളറില്ലാത്ത പഴംപൊരി ഫേഡഡ് ആയിട്ടിരിക്കും, അതാരെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ ആരും വാങ്ങിക്കില്ല. അപ്പോൾ അത് കൺസ്യൂമറിനെ ആദ്യം അവയർനെസ് ഉണ്ടാക്കാതെ ഈ ഹോട്ടലുകാരനോ ഇവർ അവയർനെസ് കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം തുടങ്ങുകയാണ് കളക്ടറേറ്റിൽ നിന്ന്. നാളെ മുതൽ ചായക്ക് മധുരം ഉണ്ടാകും. മാർച്ച് 1 മുതൽ മലപ്പുറത്തെ ഹോട്ടലുകളിൽ മധുരം കുറഞ്ഞ ചായ, മധുരം ഉപ്പ് കുറഞ്ഞ ഫുഡ് ഇതിനുള്ള ഓപ്ഷൻ ഉണ്ടാകും. നമ്മുടെ മലപ്പുറത്ത് കുറച്ച് കൂടുതലാണ്. ഞാൻ പുറത്തുനിന്ന് വന്നുകൊണ്ട് എനിക്കത് ബോധ്യപ്പെട്ടു. നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസും ഡയാലിസിസ് ചെയ്യുന്നവരുടെ എണ്ണം ഏറ്റവും അധികം കൂടുതൽ മലപ്പുറത്താണ്. ഇത്.